ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃത് വിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന വർഷം, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം വരെ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. ചിങ്ങമാസം ഒന്നാം തീയതി മുതലുള്ള പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യേണ്ടുന്നതാണ്. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചേർന്ന ഇടവക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇടവക്കൂറുകാർക്ക് ഈ വരുന്ന ഒരു വർഷം ജന്മരാശിയിൽ വ്യാഴവും പത്തിൽ ശനിയും പതിനൊന്നിൽ രാഹുവും ഒക്കെ സഞ്ചരിക്കുന്നൊരു കാലമാണ്. പത്തിൽ ശനിയൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ജോലി സ്ഥലങ്ങളൊക്കെ മാറുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. സർക്കാർ ജോലിയിലും മറ്റും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തന്നെയും സ്ഥലം മാറ്റങ്ങൾക്ക് സാധ്യതകളുള്ള ഒരു സമയമാണ്. ആ ജോലി വിട്ടുപോകുവാനും സാധ്യത ഉള്ളൊരു സമയമാണ്. വളരെ കർമ്മ മേഖലകളൊക്കെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് പ്രവർത്തന മണ്ഡലങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും ഒരു സുഖ അവസ്ഥ ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാവില്ല. മാനസികപരമായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. പൊതുവേ തന്നെ മനസമാധാനക്കുറവുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ അധിക ചിലവുകൾ, ധനച്ചിലവുകൾ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. കലാപരമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കൊക്കെ പുരസ്കാരങ്ങളും തന്നെയല്ല മറ്റുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും അറിയപ്പെടുന്നതിന് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുവാനും അംഗീകാരങ്ങളൊക്കെ ലഭിക്കുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. വിവാഹ ബന്ധങ്ങളൊക്കെ നടക്കുവാനും സാധ്യതയുള്ളൊരു കാലമാണ്. വിവാഹം കഴിക്കാത്ത വ്യക്തികൾക്കൊക്കെ വിവാഹം ബന്ധങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ വളരെ ധനലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറിയ മോശ അവസ്ഥകൾ, അതായത് കർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളൊന്ന് പരിഹരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ധനലാഭമൊക്കെ ഉണ്ടാകുവാനും ജോലിയിൽ കയറ്റം ഉണ്ടാകുവാനും നല്ല കുടുംബ ജീവിതം ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലവും കൂടിയാണ്. മാനസിക ശാരീരിക പീഡാനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള അംഗീകാരവും സുഹൃത്ത് ബന്ധങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ഒക്കെ ലഭിക്കുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ളൊരു പൊതുവായിട്ടുള്ളൊരു ഫലം. ദശാപരമായിട്ടുള്ള ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടുന്നതാണ്. ദോഷകരമായിട്ടുള്ള അവസ്ഥകളാണെന്നുണ്ടെങ്കിൽ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാൽ ദോഷ അവസ്ഥകളൊക്കെ മാറി കുറച്ചൊക്കെ ഗുണങ്ങളുണ്ടാകും. എന്നാൽ നല്ല അവസ്ഥകളാണ് ജാതകത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങളൊക്കെ നടക്കുവാനും സാധ്യതയുള്ളൊരു വർഷമാണ്. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഒക്കെ ഈ ഒരു വർഷക്കാലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.